നമസ്കാരം. ഞാനേ തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിലാണ്. സാഹിത്യ അക്കാദമിയുടെ ഹാളിൽ ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. നമ്മുടെ തൃശ്ശൂരത്തെ പ്രശസ്ത അധ്യാപകനും Sakthan Thampuran college of mathematics and ആർട്സിൻ്റെ ഡയറക്ടറും പ്രിൻസിപ്പളുമായിട്ടുള്ള അജിത് കുമാർ രാജ, അജി അജിത് കുമാർ രാജ എന്നാണ് അറിയപ്പെടുക. ഞാൻ അജിയേട്ടൻ എന്നാണ് വിളിക്കുക, എൻ്റെ ഒരു കസിനാണ്, അല്ലെങ്കിൽ അജിത്ത് മാഷ്. മാഷുടെ കഴിഞ്ഞ ഒരു അജിയേട്ടൻ്റെ ഒരു കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ അധ്യാപന ജീവിതത്തിന് ഉള്ള ഒരു ഉപഹാരം, അത് ശ്രീ എ പി എൻ നമ്പൂതിരിയുടെ പേരിലുള്ള ഒരു ഉപഹാരത്തിൻ്റെ സമർപ്പണം ഇന്നിവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂരത്തെ കുറേ വിശിഷ്ട വ്യക്തികളും ഉള്ള ആളുകൾ, അതായത് നമ്മുടെ ഇതിൻ്റെ മുഖ്യാതിഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാൺ ജ്വല്ലറിയുടെ എം ഡി ശ്രീ കല്യാണരാമൻ സാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിശിഷ്ട വ്യക്തിയായിട്ട് നമ്മുടെ സാംസ്കാരിക നഗരിയുടെ ജയരാജ് വാര്യർ, അങ്ങനെയുള്ള കുറേ പ്രമുഖ വ്യക്തികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ കൂട്ടത്തിലൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. എനിവേ, അപ്പോൾ നമുക്കതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തുടർന്നും പല വീഡിയോകളും ഞാനിതുപോലെ ചെയ്യും. അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എന്താ പറയുക, അതിൽ കമൻറ്റ്, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയാനുണ്ടെങ്കിൽ അതും നിങ്ങൾ എഴുതണം. അപ്പോൾ നമുക്ക് തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ അജിയേട്ടന് ലഭിച്ച ഈ പുരസ്കാരം എൻ്റെ ഈ ചെറിയൊരു ക്യാമറയിലൂടെ നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അത് കമൻറ്റ് ചെയ്യുക, നിങ്ങളെ പറ്റി ഷെയർ ചെയ്യുക. Okay, thank you. ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോകളായിട്ട് നമുക്ക് കാണാം. ബൈ.